ആത്മീയതയുടെ പേരിലുള്ള തട്ടിപ്പ് നമ്മുടെ നാട്ടിൽ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, അത് ആഗോളതലത്തിൽ തന്നെ ഉള്ളതാണ്. പക്ഷേ ഇക്കഴിഞ്ഞ ദിവസം കാന്തപുരത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നു, പ്രവാചകന്റെ മുടി വലുതാകുന്നു, അത് കൊണ്ടുവച്ചതിനേക്കാൾ അര സെന്റിമീറ്റർ വലുതായിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിനെതിരെ പലരും രംഗത്ത് വന്നിട്ടുണ്ട്. സാറേ, ഇതിനെ നമ്മൾ എങ്ങനെ വായിച്ചെടുക്കും? ഇന്നത്തെ കാലത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുകയും അതിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പൊ ഇതിനെ നമ്മൾ എങ്ങനെ വിലയിരുത്തണം?
അതിന് പണ്ട് നമ്മുടെ ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ CPM party secretary ആയിരുന്ന സമയത്ത് ഇതേപോലൊരു സംഭവം ഒന്ന് ചർച്ചാ വിഷയമായിരുന്നു, ഈ കാന്തപുരത്തിൻ്റെ കയ്യിലുള്ള ഈ മുടിയെ കുറിച്ചിട്ട്. അപ്പോൾ അന്ന് പിണറായി വിജയൻ്റെ അടുത്ത് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോഴത്തേക്ക്, ഇതെന്ത് ഹ്യൂമൻ വേസ്റ്റ് അല്ലേ, അതൊക്കെ എന്ത് വൃത്തികേടാണ് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത്, എന്തൊക്കെ തന്നെയാണെങ്കിലും അത് തന്നെയാണ് എൻ്റെ ഉത്തരം, ഇത് ഹ്യൂമൻ വേസ്റ്റ് അല്ലേ. ഇപ്പോൾ പ്രവാചകൻ്റെ ആണെങ്കിലും അതുപോലെ അദ്ദേഹത്തിന് പ്രവാചകൻ്റെ ഉമിനീര് പുരട്ടിയ എന്താണ് വെള്ളം അല്ലേ, അതും ഒക്കെ കൊണ്ടുവന്ന് വിപണനം ചെയ്യുന്നു. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാന്തപുരം എന്നൊക്കെ പറഞ്ഞാൽ ഇന്നിപ്പം നമ്മുടെ കേരള പിന്നെ ഇടതുപക്ഷ മുന്നണിയൊക്കെ വലിയൊരു എന്താ പറയുക, അദ്ദേഹമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതേപടി കേൾക്കുന്ന ഒരവസ്ഥയാണെന്നുള്ളത്.
അതെ,
അന്നത്തെ പിണറായി അല്ല ഇന്നത്തെ പിണറായി. അപ്പോൾ ഇന്നിപ്പോൾ പിണറായി ഒരിക്കലും ഹ്യൂമൻ വേസ്റ്റ് എന്ന് പറയില്ലെന്ന് മാത്രമല്ല, ചിലപ്പോൾ ഒരു പക്ഷേങ്കിൽ ഈ ഇതിന് വേറെ ഏതെങ്കിലും വല്ല ആനുകൂല്യങ്ങൾ വേണോ, അല്ലെങ്കിൽ പ്രദർശിപ്പിക്കാനുള്ള സംഗതി വേണോ, പ്രൊട്ടക്ഷൻ വേണോ എന്ന് വെച്ചാൽ അതൊക്കെ അദ്ദേഹം കൊടുക്കുന്നൊരവസ്ഥയിലായിട്ടുണ്ട്. അത് വേറെ കാര്യം. പക്ഷേ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അന്ധവിശ്വാസങ്ങളെക്കാൾ ഉപരി ഇതൊക്കെ ഈ ആത്മീയ ഈ എല്ലാ വിശ്വാസങ്ങളും തട്ടിപ്പാണ്. ഇപ്പം ഈ വിശ്വാസം എന്ന് പറയുന്ന സംഗതിയുടെ അടിസ്ഥാന കാരണം എന്താണ്, അടിസ്ഥാന ഘടകം എന്താണ്? നിങ്ങൾക്ക് ഉറപ്പില്ലാത്തൊരു കാര്യത്തിൽ ഉറപ്പുണ്ട് എന്ന് കരുതുന്നത് തന്നെയാണ് വിശ്വാസം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത് സത്യമാണോ അല്ലയോ എന്ന് അറിയത്തില്ല. ഇപ്പം നിങ്ങളുടെ പ്രജിതയുടെ മുമ്പ് ഞാനിപ്പോൾ ഇരിക്കുന്നത് വിശ്വാസമല്ല, ആണോ?
അല്ല സത്യ.
നിങ്ങളുടെ അറിവല്ലേ?
അതെ.
മറിച്ച് ഞാൻ പറയുകയാണ്, എൻ്റെ ഇവിടെ അടുത്ത് എൻ്റെ വലതുവശത്ത് വേറൊരാളിരിപ്പുണ്ട്. ഇപ്പം ഈ കുറേ ഈ കൊറിയൻ സീരിയലിലൊക്കെ കണ്ടറിയാം, ഈ ആത്മാവ് കയറുന്നു, ആത്മാവിൻ്റെ കളി ഇങ്ങനെ ഉള്ള, അതുപോലെ നമ്മുടെ വിസ്മയത്തുമ്പത്തെന്നൊക്കെ പറഞ്ഞുള്ള സിനിമയുണ്ടല്ലോ നമ്മളുടെ. അപ്പം എന്ന് പറഞ്ഞല്ലോ, ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്, എൻ്റെ ഇടതുവശത്ത് അതിസുന്ദരിയായ ഒരു സ്ത്രീയോ അല്ലെങ്കിൽ ഒരു പുരുഷനോ ഒക്കെ ഇരിപ്പുണ്ട്, ഞാൻ അവരോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ശബ്ദം കേൾക്കുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് അവരുടെ അടുത്ത് സംസാരിക്കുന്ന പോലെ ഞാൻ സംസാരിച്ചിട്ട് ചിലപ്പോൾ ഒരു പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ പ്രജിതയ്ക്കും തോന്നുന്നത് ശരിയാണെന്ന് തോന്നും. എന്നിട്ട് നിങ്ങളുടെ മനസ്സ് എൻ്റെ അടുത്തിരിക്കുന്ന സുഹൃത്തിന് വായിക്കാൻ കഴിയും എന്നൊക്കെ രണ്ട് നമ്പറൊക്കെ ഇട്ട് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ ഈ പിന്നെ പ്രജിതയുടെ മനസ്സിൽ നമ്മൾ കുറച്ചു നേരം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തായിരിക്കും ചോദിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളതൊക്കെ നമുക്ക് അറിയാൻ പറ്റുന്നിരിക്കും. ഇത് കേൾക്കുമ്പോൾ നിങ്ങളും വീണു പോകും. അപ്പോൾ എൻ്റെ വല്ല ഇടതുവശത്ത് ഒരു പിന്നെ സുഹൃത്ത് അല്ലെങ്കിൽ ഒരു വ്യക്തി ഇരിപ്പുണ്ടെന്നുള്ളത് നിങ്ങൾ വിശ്വസിക്കുകയായി അല്ലേ? അപ്പം നിങ്ങൾക്ക് ഉറപ്പായി. അപ്പോൾ ഉറപ്പില്ലാത്തൊരു കാര്യത്തിൽ ഉറപ്പുണ്ട് എന്ന് കരുതുന്നതിനെയാണ് വിശ്വാസം എന്ന് പറയുന്നത്.
ഈ വിശ്വാസം എന്ന് പറയുന്ന സംഗതി ഇതാണ് ഈ ഈശ്വരവിശ്വാസത്തിൻ്റെ അടിസ്ഥാനം ഇത് തന്നെയാണ്. ഇപ്പോൾ ഭാരതീയമായ സങ്കല്പത്തിൽ ഈശ്വരവിശ്വാസം എന്ന് പറയുന്ന ഈശ്വരവിശ്വാസത്തിൻ്റെ സങ്കല്പമേ ഇല്ല സംഗതി. ഇവിടെ ദൈവം എന്ന് പറയുന്ന സംഗതിയുടെ അർത്ഥം എന്ന് പറഞ്ഞാൽ ദിവ് ധാതു, സംസ്കൃതത്തിലെ ദിവ് ധാതുവിൽ നിന്നാണ് ദൈവം എന്ന് പറയുന്നത്, അറിയുക എന്നുള്ളതാണ്. ഇപ്പം ഞാനും പ്രജിതും തമ്മിൽ ഇരിക്കുന്ന ഈ ഒരു ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ അപ്പോൾ ഒരു 1.5 മീറ്റർ ഡിസ്റ്റൻസാണ്. അപ്പോൾ ഈ 1.5 മീറ്റർ ഡിസ്റ്റൻസ് ഉണ്ടെന്നുള്ള എൻ്റെ അറിവാണ്, വിശ്വാസമല്ല, അല്ലല്ലോ. അപ്പോൾ ഈ രീതിയിലുള്ള അറിവിലൂടെ മനുഷ്യൻ ഇടപെടുന്നതിന് വേണ്ടിയിട്ട് മനുഷ്യനെ മനസ്സിലാക്കുന്നതിനും മനുഷ്യനുമായിട്ടുള്ള ഇൻട്രാക്ഷൻ മെച്ചപ്പെടുന്നതിനും സൃഷ്ടിപരമായി പ്രവർത്തിക്കുന്നതിനുമൊക്കെയുള്ള അറിവായിട്ടാണ് ഭാരതീയ സംസ്കൃതിയിൽ ദൈവത്തെ വിളിക്കുന്നത്. ഈ ഇസ്ലാം മതത്തിലും അത് തന്നെയാണ്, ഏകദൈവ സങ്കല്പമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതിനപ്പുറമൊന്നുമില്ല. അതുകൊണ്ടാണ് ഈ ഒരു രൂപത്തെയും രൂപമായിട്ട് പോലും പിന്നെ അള്ളാഹുവിനെ കാണാൻ പാടില്ല എന്നാണ് ഈ ഖുർആൻ പറയുന്നത്. എന്ന് വെച്ചാൽ അത് വളരെ ഒരു ഉദാത്തമായ ലെവലാണ്. ഇപ്പം ഈ തത്വമസി തന്നെയാണത്, മനസ്സിലായില്ലേ? അപ്പൊ അത് മനസ്സിലാക്കാനുള്ള ശേഷി ഈ ഇദ്ദേഹത്തിന് ഇല്ലാന്ന് മാത്രമല്ല, എന്ത് വൃത്തികേടാണ് ഇത്. അന്ധവിശ്വാസം പ്രചരിപ്പിക്കാനുപരി ഇത് വൃത്തികേടാണ്. അതായത് പ്രവാചകന്റെ ആണെങ്കിലും ഇപ്പൊ ഈ മുടി 0.5 സെന്റിമീറ്റർ അല്ലെ, എത്ര 0.5 സെന്റിമീറ്റർ, എന്താ അതിന്റെ പ്രത്യേകത?
1/2 സെന്റിമീറ്റർ വളർന്നു. പ്രവാചകന്റേതായതുകൊണ്ടായിരിക്കും സർ അത്രയും പ്രത്യേകതയായിട്ട്
പ്രവാചകന്റെ മുടി വളർന്നുകൊണ്ട് എന്ത് മാറ്റം ഉണ്ടാകാൻ പോകുന്നു? പ്രവാചകനേക്കാൾ വലുതല്ലല്ലോ മുടി എന്ന് പറയുന്നത്, ഖുറാനേക്കാൾ വലുതാണോ? അപ്പം ഇതിനകത്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ആൾക്കാർ പോലും ഈ സമുദായത്തിൽ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഖുറാനാണോ, ഖുറാനിൽ പറയുന്ന കാര്യങ്ങളാണോ വലുത്, ഈ മുടിയാണോ വലുത്? ഒരു ജനക്കൂട്ടത്തിനെ അഭിസംബോധന ചെയ്ത മർക്കസ് റാലിയുടെ ഒരു സമ്മേളനത്തിലാണ് അദ്ദേഹം സംസാരിച്ചതെന്ന് തോന്നുന്നു. അപ്പൊ ഇത്രയും പൊതുജനത്തിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് പ്രവാചകന്റെ മുടിയെക്കുറിച്ചും പ്രവാചകന്റെ ഉമിനീര് പുരണ്ട വെള്ളത്തെക്കുറിച്ചും അത് നിങ്ങൾ അശുദ്ധമായ സ്ഥലത്ത് ഒഴിക്കരുത് എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു വൃത്തികേടുണ്ടല്ലോ, ആ വൃത്തികേടാണ് ഇപ്പം ഈ കാന്തപുരത്തിലൂടെ കാണുന്നത്. അപ്പം ഇത്രയും വൃത്തികേട് ഇപ്പം ഈ പ്രവാചകനെക്കുറിച്ചും അല്ലെങ്കിൽ ഇസ്ലാം മതത്തെക്കുറിച്ചിട്ടുള്ള ധാരണയില്ലായ്മയാണ്. ഇപ്പം നമ്മുടെ മത നേതാക്കളുടെ ഒരു നിലവാരത്തിൻ്റെ ഒരു അളവുകോലായിട്ട് യഥാർത്ഥത്തിൽ ഈ കാന്തപുരത്തിൻ്റെ ഈ പ്രസ്താവനയെ നമുക്ക് കാണാൻ, അല്ലെങ്കിൽ ഈ പ്രസംഗത്തെ നമുക്ക് കാണാൻ കഴിയുന്നുള്ളതാണ്, അല്ലേ?
അതെ.
അപ്പൊ ഇത്തരത്തിലുള്ള ഇത് എന്തുകൊണ്ടാണ് ഇത് കേരള
പക്ഷെ ഈ പ്രസ്താവനയെ കൊണ്ടാടുകയാണ് സർ. ഈ പ്രസ്താവനയെ ആയിക്കോട്ടെ, ഇതിപ്പോ നമ്മൾ ഇതിനെ പറ്റിയാണ് പറയുന്നത്. പക്ഷെ ഇത്തരത്തിലുള്ള എല്ലാ മതവിഭാഗങ്ങളിലും പെട്ടിട്ടുള്ളവർക്ക് ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള കാര്യങ്ങൾ പുറത്തു പറയുന്നുണ്ട്. പക്ഷെ ഇതിനെല്ലാം കൊണ്ടാടുകയും അതേപോലെ തന്നെ അടിയുറച്ചു വിശ്വസിക്കുകയും ചെയ്യുകയാണ്.
അല്ല, അതാ അതിന് പറ്റിയ അന്തരീക്ഷം ഇന്ന് കേരളത്തിൽ. ഇന്ന്
പുരോഗമനം എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്, നവോത്ഥാനം എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്.
ഈ പുരോഗമനം എന്ന് പറയുന്നതൊരു വിശ്വാസമാണ്.
ഇപ്പം ഈ നല്ലൊരു ഇതിൻ്റെയൊക്കെ ഒരു പ്രോബ്ലം എന്ന് വെച്ചാൽ ഈ സെമറ്റിക് മതങ്ങളുടെ ഒരു പ്രശ്നമാണത്. ഇപ്പം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നയിക്കുന്ന ഒരു ഘടകം എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെ മനസ്സിലാക്കാത്ത ക്രിസ്തീയ സഭയുടെ കാഴ്ചപ്പാടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നയിക്കുന്നത്. ക്രിസ്തുവിനെ മനസ്സിലാക്കാത്ത, ക്രിസ്തു അല്ല ക്രിസ്തുവാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ക്രിസ്തു പറഞ്ഞിട്ടുള്ളതും ഈ പറഞ്ഞതുപോലെ പിന്നെ ഈ ഖുറാനിൽ പറയുന്നതും ഭാരതീയ സംസ്കൃതിയും എല്ലാം ഒന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത് പല മതസാരവും ഏകം എന്ന് പറഞ്ഞ സാധനം. അതിനകത്ത് മാറ്റമൊന്നുമില്ല. പക്ഷേ ഇത് അറിയണ്ടേ? ഇത് ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, കേരളത്തിലെ ഏറ്റവും വലിയ സംഘടനയാണ് ഈ മുസ്ലിങ്ങളുടെ വിഭാഗമാണ് സുന്നി വിഭാഗം എന്ന് പറയുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ആചാര്യനാണ് ആര്? കാന്തപുരം. ആ കാന്തപുരം പറയുന്നത് ഖുറാനിലെ രണ്ട് വാക്കുകൾ എടുത്തിട്ട് അദ്ദേഹം അവിടെ എന്തുകൊണ്ടാണ് ബക്രീദിൻ്റെ ആഘോഷത്തിൻ്റെ പേര് ബക്രീദ് എന്ന് വരാൻ കാരണം എന്താണ്? ആ ബക്രീദ് എന്നുള്ള ആഘോഷത്തിൽ അടങ്ങിയിരിക്കുന്ന മാനവികത എന്താണ്? ആ ബക്രീദ് എന്ന് പറഞ്ഞാൽ അത് വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയാണ് അതിൻ്റെ ആ ഈ ഇസ്ലാം മതത്തിൻ്റെ കാരുണ്യത്തിൻ്റെ ഭാവം മുഴുവൻ പ്രകടമാകുന്ന ഒരു ആചാരമാണ് ഈ ബക്രീദ് എന്ന് പറയുന്നത്. പക്ഷേ അത് മനസ്സിലാക്കാതെ ബക്രീദിൻ്റെ അന്ന് ഈ ആടിനെ, ബക്രീദ് എന്ന് വെച്ചാൽ നല്ല ആടെന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞത്, ഈ ആടിനെ വെട്ടി ഇറച്ചി കഴിച്ചിട്ടാണ് ഇതിനെ ആഘോഷിക്കുന്ന സാധനം. യഥാർത്ഥത്തിൽ അത് മാനവികതയുടെ ഒരു ഉത്സവമാണ്. അതായത് ഈ വെളിപാട് വന്നിട്ട് തൻ്റെ മകനെ ബലി കഴിക്കണമെന്ന് ഒരു പ്രവാചകനെടുത്ത് പറയുകയും അദ്ദേഹം മകനെയും കൊണ്ട് പോവുകയും അപ്പോൾ ആ മകൻ പോകുന്ന വഴിക്ക് വളരെ സന്നദ്ധനായിട്ട് പോവുകയാണ്. ആ പോയിട്ട് എന്നിട്ട് അവസാനം ഈ മകൻ ബാപ്പയുടെ അടുത്ത് പറയുകയാണ്, അങ്ങനെ കൈകാലുകൾ കെട്ടിയിട്ട് കമിഴ്ത്തിക്കടത്തി വേണം എന്നെ തലവെട്ടാൻ എന്നാണ് പറയുന്നത്. കാരണം ഞാൻ മലർന്നു കിടന്നു കഴിഞ്ഞാൽ എൻ്റെ ആ മരണവെപ്രാളം അങ്ങ് കാണുകയും വാപ്പയ്ക്കതല്ലെങ്കിൽ പിതാവിനത് ഭാവിയിൽ അത് ഓർക്കുമ്പോൾ വിഷമം ഉണ്ടാകുകയും ചെയ്യും. അപ്പം മറ്റൊരാളുടെ, അത് അച്ഛൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ പിതാവിൻ്റെ ആണെങ്കിലും മനസ്സ് വേദനിക്കരുത് എന്ന് പോലും ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയുടെ മനസ്സ് അല്ലെങ്കിൽ മറ്റൊരു മനുഷ്യൻ്റെ മനസ്സിനെയാണ് അതിലൂടെ പ്രകടിപ്പിക്കുന്നത്. അപ്പം ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റാതെ ഈ പറഞ്ഞതുപോലെ പ്രവാചകന്റെ രോമം അര സെന്റിമീറ്റർ വളർന്നു കഴിഞ്ഞാൽ ഇസ്ലാം മതത്തിന് എന്താ സംഭവിക്കുക? അതല്ലെങ്കിൽ ഈ വളരുന്ന പ്രവാചകനില്ലാത്ത ശക്തി ഈ രോമത്തിനുണ്ടാവുമോ? ഇപ്പൊ സാധാരണ നമ്മളെല്ലാവരും പറയുന്നത് എനിക്ക് രോമ വിലയെന്നാണ് പറയുന്നത്. കാരണം രോമത്തിന് ആ വിലയുള്ളൂ. രോമം നമ്മുടെ ശരീരത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ എടുത്തത് ഹ്യൂമൻ വേസ്റ്റ് തന്നെയാണ്, അല്ലേ? വിസർജ്യമായിട്ട് നമ്മൾ കാണേണ്ട സാധനമാണ്, അശുദ്ധവുമാണ് സാധനം അത്. അപ്പൊ അതിനെ ഈ അശുദ്ധമായ സാധനത്തൊക്കെ എടുത്ത് പവിത്രമാക്കി എടുത്ത് ഉയർത്തിക്കാട്ടി ഈ പറഞ്ഞ ഇവിടെയാണ് കബളിപ്പിക്കൽ വരുന്നത്. ഇത്തരം കബളിപ്പിക്കലിനെതിരെ യാതൊരു മയവുമില്ലാതെ ഈ വൃത്തികേടുകളെ ഇതിനെ വിശ്വാസമായിട്ട് കൂട്ടിക്കേർത്തരുത്. ഇത് വൃത്തികേടാണ് എന്ന് പറഞ്ഞ് പൊതുസമൂഹത്തിന് നമ്മൾ ബോധ്യപ്പെടുത്തണം. ഇതിനകത്ത് മുസ്ലിം സമുദായത്തിൽ നിന്നെങ്കിൽ പണ്ഡിതന്മാരുടെ ഇടയിൽ നിന്ന് തന്നെ ഇത്തരം വൃത്തികേടുകൾക്കെതിരെ പറയണം. അതല്ലെങ്കിൽ ഈ വൃത്തികേടുകൾ കൂടെ ഈ മതത്തിന് ഏൽക്കേണ്ടി വരും.
അല്ലേ?
അതെ.
മുഹമ്മദ് നബി അല്ലെ പ്രവാചകന് പോലും ഈ വൃത്തികേടുകൾ അവിടേക്ക് ചാരപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സമുദായത്തിനകത്തുള്ളവർ തന്നെ ഇത്തരം വൃത്തികേടുകൾക്കെതിരെ വളരെ ശക്തമായി പുറത്തു വരണം എന്നുള്ളതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.